മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മുടെ പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്, തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് ജമാദുൽ ഉഖ്റ 28 അല്പം 2 ദിവസം കഴിഞ്ഞാൽ നമ്മിലേക്ക് പരിശുദ്ധമായ റജബ് വരാനിരിക്കുകയാണ്. റജബ് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ അതിൻ്റെ ഒരു ബഹുമാനവും ആദരവും ഉണ്ട്, നമുക്കൊക്കെ ഉണ്ടാകും, ഉണ്ടായിരിക്കണം. അങ്ങനെ തന്നെയാണല്ലോ റജബെന്ന് പറഞ്ഞാൽ. റജബെന്ന് പറഞ്ഞാൽ ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട ഒരു മാസം കൂടെയാണ്. അത് ആ പേരിൽ തന്നെ, അതിന്റെ അർത്ഥത്തിൽ തന്നെ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. ബഹുമാനം, ആദരവ് എന്നൊക്കെ തന്നെയാണല്ലോ. മറ്റും കുറെ പേരുകൾ റജബിനെ മഹാന്മാര് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഷഹ്റു അസമ്മ് എന്ന് പേര് ഈ റജബിനിക്ക് കാണാം. അതുപോലെ ഷഹ്റു അസബ് എന്ന് മറ്റൊരു പേര് കാണാം. അസബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ബറക്കത്ത് ചൊരിച്ചു കൊടുക്കുന്ന മാസം. തുസബ്ബു ഫീഹിൽ ബറകാത്തു അലൽ ബറായ, അള്ളാഹു അവന്റെ അടിമകളിലേക്ക് ബറക്കത്ത് ചൊരിച്ചു കൊടുക്കുന്ന മാസമാണ് റജബ് മാസം എന്ന് പറഞ്ഞാൽ. മറ്റൊരു പേര് നേരത്തെ പറഞ്ഞല്ലോ, ഷഹ്റുല്ലാഹി ഷഹ്റു അസമ്മ് എന്ന്. അസമ്മ് എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ അതൊന്നും കേൾക്കാത്ത മാസം എന്ന് മഹാന്മാർ വിശദീകരിച്ചായി കാണാം. അള്ളാഹു ഈ മാസത്തിന്റെ ബഹുമാനം അനുസരിച്ച് ഈ മാസത്തിൽ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്ത് വിജയിക്കുന്നവർ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ഒരു പേരിനെ തന്റെ ഖുത്ബയിലൂടെ പരിശുദ്ധമായ റജബിനെ മുൻനിർത്തിയിട്ട് പറഞ്ഞതായി കാണാം. അലാ ഇന്ന ഹാദാ ശഹ്റുല്ലാഹി അസം. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഹ്റുല്ലാഹി അസം, തെറ്റുകുറ്റങ്ങളൊന്നും കേൾക്കാത്ത, എല്ലാവരും ബഹുമാനത്തോടെ ആദരവോട് കാണുന്ന പവിത്രമായ മാസമാണ് നമ്മിലേക്ക് ആഗതമായിരിക്കുന്നത് എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ പ്രസംഗത്തിൽ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. ഇങ്ങനെ നല്ല ഒരു പവിത്രമായ മാസമാണ് റജബ് എന്നുള്ളത്. ഇത് വെറുതെ പറഞ്ഞതല്ല, മഹാന്മാര് ചർച്ച ചെയ്തു. ഫസുമ്മിയ ബിദാലിക്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ റജബിന് പേര് വെക്കപ്പെട്ടത്? അതൊന്നുമല്ല, ലിഅന്നൽ അറബ ഫിൽ ജാഹിലിയ്യത്തി കാനൂ യുഅദ്ദിമൂനഹു. ജാഹിലിയ കാലത്തിലുള്ള അറബികൾ വരെ ഈ മാസത്തിനെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്ന്. വയത്റുകൂന ഫീഹിൽ ഖിതാല വൽ മുഹാറബ, അതുപോലെ ഈ മാസത്തിൽ അവർ യുദ്ധങ്ങള്, സംഘട്ടനങ്ങള് ഇതെല്ലാം മാറ്റിവെച്ച് ഇത് റജബാണല്ലോ എന്നൊരു പരിഗണന കൊടുക്കും. നോക്കൂ, നമ്മുടെ കൂട്ടത്തിൽ ചില ചെറുപ്പക്കാർ റമളാനായാൽ അവരുടെ തലയിൽ അതുവരെ തൊപ്പി ഉണ്ടാകൂല. റമളാൻ 1 മുതൽ അവരുടെ തലയിലൊക്കെ തൊപ്പി ഉണ്ടാകും. പള്ളിയിൽ വരാത്തവരൊക്കെ നേരത്തെ പള്ളിയിൽ വരും. അതെന്തേ? അത് ആ മാസത്തെ ഒന്ന് പരിഗണിച്ചതാണ്.
ഇതുപോലെയാണ് ജാഹിലിയ കാലത്ത് തന്നെ റജബാകലോടുകൂടെ ആ മാസത്തിനെ പരിഗണിച്ച് ആദരിച്ചുകൊണ്ട് അവർ സമയം ചെലവഴിക്കും. നോക്കൂ, മഹാന്മാര് പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വാപ്പയെ ഒരാൾ കൊലപ്പെടുത്തി. എന്നാൽ കൊലപ്പെടുത്തിയ ആളോട് വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും തിരിച്ചക്രമിക്കണമെന്ന ആ ഒരു ബുദ്ധിയോടുകൂടെ നടക്കുന്ന മനുഷ്യൻ, മഹാന്മാര് രേഖപ്പെടുത്തുന്നു, വകാന റജുലുൻ ഇദാ റകിബ ഫീ ത്വലബി ഖാതിലി അബിഹി, വാപ്പാനെ കൊന്ന ഘാതകനെ തേടി നടക്കുന്ന മനുഷ്യൻ അവന്റെ തേട്ടത്തിൽ തേടി തേടി നടക്കുന്ന സമയത്ത് ഫഇദാ റആഹു ഫീ റജബ്, റജബ് മാസത്തിൽ ആ വാപ്പയെ കൊന്ന മനുഷ്യനെ കണ്ടുമുട്ടിയാൽ, വാപ്പയെ കൊന്ന മനുഷ്യനെ റജബിലാണ് കണ്ടുമുട്ടിയതെങ്കിൽ ലം യതഅറദ ലഹു കഅന്നഹു ലം യറ, അദ്ദേഹത്തെ മൈൻഡ് ചെയ്യൂല. അതിനു മുമ്പ് വാപ്പാനെ കൊന്ന മനുഷ്യനെ തേടി നടന്ന ആളാണ്. പക്ഷേ ഇത് റജബ് മാസത്തിൽ കണ്ടുമുട്ടിയത് കൊണ്ട് ഈ മാസത്തിന്റെ ബഹുമാനം മനസ്സിലാക്കി അദ്ദേഹം തന്റെ വാപ്പാനെ കൊന്ന ഘാതകനെ തിരിഞ്ഞു നോക്കൂല. എത്രമാത്രം കാണാത്തതുപോലെ നടക്കും, കണ്ടിട്ടും കാണാത്തവനെ പോലെ നടക്കും. എന്നാൽ മറ്റൊരാൾ വന്നിട്ട് പറയാണ്, മോനെ നിന്റെ വാപ്പാനെ കൊന്ന ആള് തൊട്ടപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞാലോ, വലം യസ്മഅ ലഹു ഖബറ, അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് മൈൻഡ് തന്നെ ചെയ്യൂല, അത് കേൾക്കാൻ തന്നെ കൂട്ടക്കൂല. അത്രയും ജാഹിലിയ കാലഘട്ടത്തിൽ ഈ റജബ് എന്ന പുണ്യമാസത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതങ്ങോട്ട് തള്ളിവിടേണ്ടതോ മാറ്റിവെക്കേണ്ടതോ അവരല്ലേ എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ടതല്ലല്ലോ, ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടതാണ്. റജബ് നമുക്ക് പരിഗണിക്കേണ്ട മാസാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് വരുന്ന ശഅബാനും റമളാനും വിലപ്പെട്ട മാസങ്ങളാണ്. അതിലേക്കുള്ള ഒരു ചവിട്ട് പടിയാണ് റജബ്. മഹാനായ ഹാഫിദ് ഇബ്നു റജബ് തങ്ങൾ പറഞ്ഞു, ശഹ്റു റജബിൻ മിഫ്താഹു അശ്ഹുരിൽ ഖൈരി വൽ ബറക. ഈ റജബ് മാസം അത് വരാനിരിക്കുന്ന ഖൈറിന്റെ ബറക്കത്തിന്റെ മാസങ്ങളിലേക്കുള്ള ഒരു തുടക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിനർത്ഥം മഹാനായ അബൂബക്കർ വറാഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്കൊക്കെ അറിയാം. ശഹ്റു റജബിൻ ശഹ്റുൽ ലിസ്സറഅ, കൃഷി നടേണ്ട കാലാണ് എന്ന്. വശഅബാനു ശഹ്റു സഖി, നട്ട കൃഷിയെ നനച്ച് ഉഷാറാക്കേണ്ട കാലമാണ് ശഅബാൻ. എന്നാൽ വറമളാനു ശഹ്റു ഹസാദിസ് സറഅ, താൻ നട്ട റജബില് നട്ട കൃഷിയെ നനച്ച് ഉഷാറാക്കിയ കൃഷിയെ അത് വിളവെടുപ്പ് നടത്തേണ്ട മാസമാണ് റമളാൻ. പറഞ്ഞതിന്റെ അകത്തുക റമളാനിൽ ഖത്മുകൾ തീർക്കണമെന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ടതല്ല, റജബിൽ തന്നെ നമ്മളത് തുടങ്ങണം. അതുപോലെ ഖൈറാത്തുകളൊക്കെ റജബിൽ തന്നെ തുടങ്ങണം. കരുതിയത് റമളാനിലെ ഖൈറാത്തുകളെ കൊണ്ട് ധന്യമാക്കണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ തുടക്കം തുടങ്ങേണ്ട സമയം അത് റജബിലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാന്റെ റസൂലിന്റെ ഖാദിമായ അനസ് ബിൻ മാലിക് തങ്ങൾ പറയുന്നുണ്ട്, കാന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ ഒരു പതിവ്, ഇദാ ദഖല റജബുൻ, അള്ളാഹുവിന്റെ റസൂൽ റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചാൽ, ഖാല, അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യും, പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങളെ റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകണേ, പണ്ട് പുണ്യമേറിയ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ഈ ഒരു പ്രാർത്ഥന റസൂലുള്ള നടത്തുമായിരുന്നു എന്ന് അവിടത്തോടൊപ്പം ഏത് സമയം കൂട്ടിന് നടന്നിരുന്ന ഖാദിമായിരുന്ന അനസ് ബിൻ മാലിക് തങ്ങൾ പറയുമ്പോ, മുഅ്മിനീങ്ങളെ, ഈ പ്രാർത്ഥന നമ്മളും കൊണ്ടുവരണം നമ്മുടെ പ്രാർത്ഥനകളിൽ. റജബായാൽ എപ്പോഴും നമ്മളും ഈ പ്രാർത്ഥനയെ കൊണ്ടുവരണം. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയെ കുറിച്ച് മഹാന്മാര് പറയാണ്, ദുആഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ബറക. അള്ളാഹുവിന്റെ റസൂല് ഈ ഒരു ബറക്കത്തിന്റെ പ്രാർത്ഥന നടത്തിയതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും, ഫീ ഹാദിഹിൽ അശ്ഹുരി സലാസ യദുല്ലു അലാ ഫദ്ലിഹാ. ഈ മാസത്തിന്റെ ബഹുമാനവും ആദരവും ഒക്കെ ഈ പ്രാർത്ഥനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട ഒരു മാസമാണ്. ഇനി അതെങ്ങനെ ആദരിക്കാം? അത് മഹാന്മാര് പറഞ്ഞത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നാണ്. നല്ല പവിത്രമായ മാസത്തിൽ നന്മ ചെയ്താൽ കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ഇതുപോലെ തന്നെയാണ് ഈ മാസത്തെ പരിഗണിക്കാതെ തെറ്റു ചെയ്താലും ഇന്നൽ മഅസിയ്യത ഫിഹാ അശദ്ദു ഇഖാബ വതഅത ഫിഹാ അക്സറു സവാബ എന്നാണല്ലോ. നന്മകൾ ചെയ്താൽ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നത് പോലെ തെറ്റുകൾ ചെയ്താൽ വലിയ ശിക്ഷയുമുണ്ട് എന്ന് മഹാന്മാരെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ഇതുവരെ ചെയ്തിരുന്ന തെറ്റുകളിൽ നിന്ന് മാറി നിന്നിട്ടില്ലെങ്കിൽ കാര്യം ഗൗരവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ല ജീവിതം നയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാര് പാടിവെച്ചു, ബയ്യിദ് സ്വഹീഫതക സൗദാ ഫീ റജബ്. മോനെ, നിന്റെ ഈ റജബ് മാസത്തിൽ കറുത്തിരുണ്ടുപോയ നിന്റെ ഏടുകളെ അത് വെളുപ്പിക്കേണ്ട മാസമാണ്. ഏതുകൊണ്ട്? ബിസാലിഹിൽ അമലിൽ മുൻജീ മിനൽ ലഹബി. ബിസാലിഹിൽ അമൽ, നല്ല നല്ല കാര്യങ്ങളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട് കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷ നേടേണ്ട സമയമാണ്. ശഹ്റുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരിൽ ഹുറും. പവിത്രമായ മാസങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണിത്. ഇദാ ദഅല്ലാഹു ദാഇൻ ഫീഹി ലം യഖ്ബി. ഈ പവിത്രമായ മാസത്തിൽ നീ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്താൽ ഒരിക്കലും അള്ളാഹു നിന്നെ വെറുതെയാക്കൂല. അള്ളാഹുവിലേക്ക് നീ തിരിഞ്ഞാൽ അള്ളാഹു നിന്നെ വെറുതെയാക്കുകയില്ല. തൂബാ ലിഅബ്ദിൻ സക്കാ ഫീഹി ലഹു അമലുൻ ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വറിയമീ. അതുകൊണ്ട് ഈ മാസത്തിലേക്ക് നന്മകൾ ചെയ്ത് തിന്മകളെ മാറ്റിവെച്ച് നല്ല നല്ല ഉദ്ദേശത്തോടു കൂടി കടന്നു വരുന്ന മനുഷ്യ, നിനക്ക് സ്വാഗതം, നിനക്ക് സ്വാഗതം എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞു വെച്ചെങ്കിൽ ചില്ലറ മാസമല്ല നമുക്ക് മുമ്പിലുള്ളത്. പരിഗണിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. ഇതുവരെ ഇല്ലാത്ത നന്മകളെ നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് തീരുമാനമെടുക്കേണ്ട സമയപ്പോഴാണ്. ഇന്നും നാളെയൊക്കെ തീരുമാനമെടുക്കണം. റജബിലേക്ക് കയറുന്നതിന്റെ മുമ്പ് തന്നെ തീരുമാനമെടുക്കണം. നമ്മൾ ഓരോരുത്തരും തീരുമാനമെടുക്കണം. തീരുമാനത്തിൽ നിന്ന് മാറ്റം വരുത്താതെ റമദാനിനെ സ്വീകരിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഒരുമിച്ച് കൂടുതലും ചെയ്ത ഖൈറാത്തുകളൊക്കെ സ്വീകരിക്കണേ റഹ്മാൻ. ഇതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. എല്ലാവിധ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ. ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറയുമ്പോ അതൊക്കെ പറഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗത്തിലൂടെ തള്ളിക്കളയുന്നതിന് പകരം കേട്ടതൊക്കെ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ കൊണ്ടു നടക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, സാധുക്കളായി ഞങ്ങൾ ചെയ്യുന്ന ഖൈറാത്തുകളിലൊക്കെ പരിപൂർണമായി ഇഖ്ലാസ് നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം കലിമ ചൊല്ലി റാഹത്തോടെ മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, മാതാപിതാക്കളിൽ നിന്ന്, ഉസ്താദുമാരിൽ നിന്ന്, അല്ലാഹുവേ ഈ ഖബർസ്ഥാനിലുള്ളവർ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവരോടൊന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തെ സഹായിച്ചവരുണ്ട്, പടച്ച റബ്ബേ ഇവിടെ നടക്കുന്ന സംരംഭങ്ങളോട് സഹായിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഒരിടത്തും ഞങ്ങൾ ആരെയും നീ വഷളാക്കല്ല റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിബറകതി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.